modi ഇടപെട്ടു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാൻ സാധ്യത. ദൗത്യം വിജയിച്ചാൽ നൊബേൽ പുരസ്കാരം. ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ കവർന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാൻ സാധ്യത തെളിയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനുരഞ്ജന ശ്രമമാണ് യുദ്ധത്തിന് വിരാമമിടാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ഇടപെടൽ വേണമെന്ന റഷ്യയുടെയും യുക്രൈനിന്റെയും ആവശ്യപ്രകാരം നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളുമായി പലതവണ ചർച്ച നടത്തിയിരുന്നു. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയുമായി ഈ മാസം രണ്ടാം തവണയും കൂടിക്കാഴ്ച നടത്തിയ പ്രധാനമന്ത്രി സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഫോർമുല മുന്നോട്ട് വെച്ചതായാണ് സൂചന. യു എൻ ഉച്ചകോടിക്കായി ന്യൂയോർക്കിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി മോദി സെലൻസ്കിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനൊപ്പം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതും പ്രതിജ്ഞാബദ്ധമാണെന്ന് യുക്രൈൻ അറിയിച്ചു. യുക്രൈനിലെ സംഘർഷം പരിഹരിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും ഇന്ത്യയുടെ പിന്തുണ മോദി ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിനും വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് zelenski വ്യക്തമാക്കി. സംഭാഷണത്തിന്റെ പ്രധാന ശ്രദ്ധ അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് യു എൻ, ജി ട്വന്റി എന്നിവയിൽ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിലും അതുപോലെ സമാധാനം നടപ്പിലാക്കുന്നതിലുമായിരുന്നു. സമാധാന ഉച്ചകോടിയിൽ കാര്യമായ ചർച്ച നടത്തിയെന്നും zelenski പറഞ്ഞു. മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് യുക്രൈനാണ് താൽപര്യമെടുത്തത്. റഷ്യയുമായി അടുത്ത ബന്ധമുള്ള ഇന്ത്യക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടാൻ കഴിയുമെന്ന് യുക്രൈൻ നേരത്തെ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. ഔദ്യോഗികമായും അനൗദ്യോഗികമായും യുദ്ധവിഷയത്തിൽ ഇരു രാജ്യങ്ങളും നിരന്തരം ചർച്ച നടത്തുകയാണ്. ഇപ്പോഴത്തെ കൂടിക്കാഴ്ച സമീപകാല സംഭവവികാസങ്ങൾ കൂടി ചർച്ച ചെയ്തു. മൂന്ന് മാസത്തിനിടെ ഇരു നേതാക്കളും തമ്മിലുള്ള മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി മോദി യുക്രൈൻ സന്ദർശിച്ചിരുന്നു. റഷ്യയുമായുള്ള സംഘർഷത്തിൽ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യയുടെ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ജൂണിൽ ഇറ്റലിയിലെ അപുലിയയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെയും പ്രധാനമന്ത്രി മോദി സെലൻസ്കിയുമായി ചർച്ച നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് biden ഉൾപ്പെടെ നിരവധി നേതാക്കളുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുന്ന പ്രധാനമന്ത്രി മോദി മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനത്തിനെത്തിയിരുന്നു. മോദിയുടെ ഇടപെടൽ യുദ്ധവിരുദ്ധർ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ പലസ്തീൻ സംഘർഷവും ഇല്ലാതാക്കാൻ നിരന്തരം ശ്രമിക്കുന്ന മോദി സമാധാനത്തിനുള്ള നൊബേൽ അർഹിക്കുന്ന നേതാവാണെന്ന് ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും മോദിയുടെ ഇടപെടൽ ലോകം ശ്രദ്ധാപൂർവമാണ് വീക്ഷിക്കുന്നത്. അമേരിക്കയിലെ വലിയൊരു വിഭാഗം വരുന്ന ഇന്ത്യൻ വംശജരുടെ വോട്ട് സ്വന്തമാക്കാൻ മോദിയുടെ മികവിനെ ഡൊണാൾഡ് trump നേരത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു.
ഇക്കുറി ഇന്ത്യൻ വംശജ കൂടിയായ കമല ഹാരിസ് മത്സരരംഗത്തുള്ളതിനാൽ മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഏറെ പ്രാധാന്യമുള്ളതാണ്. അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ഇടപെടില്ലെന്ന നിലപാടിലാണ് മോദി എന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായ ഡൊണാൾഡ് ട്രംപിനും കമല ഹാരിസിനും പരസ്യമായ വോട്ടഭ്യർത്ഥന ഉണ്ടായേക്കില്ല. അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ biden ഉമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ, ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടി, യു എൻ ഉച്ചകോടിയിലെ പ്രസംഗം, കമ്മ്യൂണിറ്റി സ്വീകരണം, ഉന്നത സിഇഒമാരുമായുള്ള കൂടിക്കാഴ്ച എന്നിവ ഉൾപ്പെട്ട തിരക്കു നിറഞ്ഞ ഷെഡ്യൂളിനു ശേഷമാണ് മോദി ഇന്ത്യയിലേക്ക് മടങ്ങിയത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാവുന്ന തുടർ ചർച്ചകൾക്കായിരിക്കും ഇനി മോദി പ്രാധാന്യം നൽകുക. ഇരു രാജ്യങ്ങളും ഇന്ത്യയുടെ ഇടപെടൽ തള്ളിക്കളഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, മോദി മുന്നോട്ട് വെച്ച ഫോർമുലയോട് അനുകൂലമായാണ് പ്രതികരിച്ചതെന്നതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രിയുടെ ഇടപെടലിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ ലോക നേതാക്കളുടെ മുൻനിരയിൽ മോദിയുടെ സ്ഥാനം കൂടുതൽ അരക്കിട്ടുറപ്പിക്കും.